ആണ്ടുവട്ടത്തിലെ 17-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം സ്വാഗതം. യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗം മാത്രം 4 സുവിശേഷങ്ങളെയും കോർത്തിണക്കി 4 പോയിന്റുകളായി നമുക്ക് വിചിന്തനം ചെയ്യാം. 1. ജനക്കൂട്ടം യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ജനക്കൂട്ടം യേശുവിൽ വിശ്വസിക്കുന്നു എന്നാണ്. യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നവർക്ക് വേണ്ടിയാണ് യേശു അനുകമ്പ കാണിക്കുന്നത്, അത്ഭുതം പ്രവർത്തിക്കുന്നത്. യോഹന്നാൻ 6:5. വഞ്ചിയിൽ പോയ യേശുവിനെ തോൽപ്പിച്ചുകൊണ്ട് ജനക്കൂട്ടം കരവഴി ഓടി യേശുവിന് മുമ്പേ എത്തി. മർക്കോസ് 6:33. യേശുവിനെ അനുഗമിക്കുന്ന അനേകം ആളുകൾ പുതിയ പുറപ്പാടിന് സന്നദ്ധരായ ഈ ജനക്കൂട്ടമാണ്. അവരെ കണ്ടപ്പോഴാണ് യേശുവിന് അനുകമ്പ തോന്നിയത്. യേശുവിൻ്റെ അനുകമ്പ ലഭിക്കുന്നത് യേശുവിൻ്റെ അടുത്തേക്ക് എത്തുന്നവർക്കാണ്, യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ്. അങ്ങനെയുള്ളവർ പുതിയ പുറപ്പാടിന് സന്നദ്ധതയുള്ളവരുമാണ്. വിശ്വാസത്തിലേക്കും പുതിയ പുറപ്പാട് അനുഭവത്തിലേക്കും ആഴപ്പെടുത്തുന്നതും അടയാളപ്പെടുത്തുന്നതുമാണ് യേശുവിൻ്റെ അനുകമ്പ. അനുകമ്പ വിശ്വാസത്തിൻ്റെ ഉൾക്കണ്ണ് തുറന്നു തന്ന് പുതിയ ആകാശവും പുതിയ ഭൂമിയും വിരിയിക്കാൻ വിളിക്കുന്നു. അപ്പോൾ അനുകമ്പ ദൈവത്തോടൊപ്പം നിൽക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ അടുത്ത് വരുന്നവർക്ക്, ദൈവരാജ്യ സംസ്ഥാപനത്തിനു വേണ്ടി കൂടെ നിൽക്കുന്നവർക്ക് ദൈവം നൽകുന്ന വല്ലാത്തൊരു കൃപയാണ്. അവരുടെ മാനുഷികമായ അനുകമ്പയെ യേശു ആഴപ്പെടുത്തുന്നു എന്നുകൂടി മനസ്സിലാക്കണം. 2. അപ്പം കൊടുക്കാതിരിക്കുന്ന അപ്പസ്തോലന്മാരും അപ്പം കൊടുക്കാൻ നിർബന്ധിക്കുന്ന യേശുവും. യേശുവിൻ്റെ ഇടവക കൗൺസിലാണ് അപ്പസ്തോലന്മാർ. അവർ യേശുവിന് നൽകുന്ന ശുപാർശ ജനങ്ങളെ പറഞ്ഞയക്കുക എന്നുള്ളതാണ്. ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും പോയി അവർ അപ്പം വാങ്ങട്ടെ. മർക്കോസ് 6:36. യേശുവിൻ്റെ പിടിവാശി അപ്പസ്തോലന്മാർ തന്നെ അവർക്ക് ഭക്ഷണം നൽകണം. കാരണം 3 ദിവസമായി യേശുവിൻ്റെ കൂടെ ആയിരുന്നവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. വഴിയിൽ തളർന്നു വീഴാൻ ഇടയുള്ളതിനാൽ വിശക്കുന്നവരായി അവരെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. മത്തായി 15:32. യേശുവിൻ്റെ അനുകമ്പയുടെ അടയാളപ്പെടുത്തൽ എത്ര മാനുഷികം, എത്ര പക്ഷം ചേരൽ, എത്ര ആത്മീയം, എത്ര ദൈവികം. ജനവികാരം, ജനവിചാരം, ജനത്തിൻ്റെ ആവശ്യം അറിയുന്നവൻ്റെ വികാരം അനുകമ്പയാണ്. ഇന്ന് അനുകമ്പ ഉണ്ടാകുന്നില്ലെങ്കിൽ യേശുവിൻ്റെ പാവപ്പെട്ടവരെ അറിയുന്നില്ല എന്നർത്ഥം. യേശുവിൻ്റെ ഫിനാൻസ് കൗൺസിൽ സാമ്പത്തിക ഉപദേശം നൽകുന്നു. ഓരോരുത്തർക്കും അല്പം വീതം ലഭിക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. യോഹന്നാൻ 6:7. ഫിനാൻസ് കൗൺസിൽ സമ്പത്തിന്റെ ഉടമസ്ഥരല്ല, കാവൽക്കാരാണ്. അവർ കാര്യസ്ഥരുമല്ല. കാവൽക്കാരൻ ജനത്തിനു വേണ്ടി ഉണർന്നിരിക്കണം, ഉൾവെളിച്ചമുള്ളവനായിരിക്കണം. മനുഷ്യന്റെ ആവശ്യത്തിനുപകരിക്കാനാകാത്ത സമ്പത്ത് ആർഭാടത്തിനും ആഘോഷത്തിനും ഉപയോഗിക്കേണ്ടതല്ല. സമ്പത്ത് ഊന്നുവടിയാണ്, അത് ഊരാക്കുടുക്കാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കയില്ല എന്ന് യേശു അസന്നിഗ്ധമായി പറയുന്നതും ചേർത്ത് വായിക്കണം. 3. അപ്പം കണ്ടെത്തുന്ന അന്ത്രയോസ്. അന്ത്രയോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം മാൻലി എന്നാണ്. മാൻലി എന്നാൽ ധൈര്യം, ശക്തി, ബുദ്ധി എന്നിവയൊക്കെ ഉള്ളവൻ എന്ന് മലയാളത്തിൽ അർത്ഥം. അന്ത്രയോസ് പാവപ്പെട്ട ബാലനെ അവൻ്റെ പാവപ്പെട്ട ഭക്ഷണമായ ബാർലിയപ്പത്തെ കണ്ടെത്തി. വിശക്കുന്നവന് മാത്രമേ വിശക്കുന്നവൻ്റെ വേദന അറിയാൻ കഴിയൂ. ബാലൻ തിരിച്ചറിഞ്ഞു, 5 അപ്പവും 2 മീനും തനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. പങ്കുവയ്ക്കപ്പെടാത്ത അപ്പം അപ്പമല്ല, അത് പുഴുത്ത് മോശമാകും. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഉരുകിപ്പോകും. പുറപ്പാട് 16:21. പങ്കുവയ്ക്കുമ്പോൾ തിരിച്ചറിവുണ്ടാകും, കണ്ണുകൾ തുറക്കപ്പെടും, മുറിവിലൂടെ അറിയും. ലൂക്ക 24:25. അറിഞ്ഞവനെ പ്രഘോഷിക്കും. പിള്ള മനസ്സിൽ കള്ളമില്ല, ചതിയില്ല, അത് നിഷ്കളങ്കവും ദാനശീലമുള്ളതുമാകുന്നു. 5 അപ്പം നൽകുന്ന ആ ബാലൻ എത്രയോ വലിയ മനുഷ്യനാണ്. വീണ്ടും 5 അപ്പവും 2 മീനും അപ്പസ്തോലന്മാർക്കും യേശുവിനും കഷ്ടിച്ച് ഒരു നേരത്തിനുള്ള ആഹാരമാണ്. യേശുവിൻ്റെ നിർബന്ധം നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ എന്നാണ്. മത്തായി 14:16 മുതൽ 17 വരെ. യേശുവിൻ്റെ ആഗ്രഹം ഉള്ളതും ഉള്ളവും കൊടുക്കുക. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നാണ് ചൊല്ല്. കൊടുത്തപ്പോൾ അമർത്തി കുലുക്കി നിറച്ച് 12 കുട്ട നിറയെ അപ്പവും മീനും ബാക്കി. ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വിസമ്മതിച്ച ശിഷ്യന് ഓരോ ശിഷ്യനും ഓരോ കുട്ട നിറയെ അപ്പവും മീനും യേശു തലയിൽ പിടിച്ചു വെച്ച് കൊടുത്തു. അവരോട് ചുമന്നുകൊണ്ട് പോകുവാൻ പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും ഒഴികെ 5000 പുരുഷന്മാർ തിന്ന് സംതൃപ്തരായി. കൊടുക്കുന്നവൻ്റെ പേരാണ് ദൈവം. കൊടുക്കുമ്പോൾ ദൈവിക ഭാവങ്ങളിലേക്ക് വളരുന്നു. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുന്നവനായി യേശുവായി നാം വളരണം. അപ്പവും അറിവും ആരോഗ്യവും അഭയവും നൽകേണ്ട ഭരണാധികാരികൾ അപ്പത്തിന് പകരം ആയുധങ്ങൾക്കും ആർഭാടത്തിനും സമ്പത്ത് ധൂർത്തടിക്കുന്നു. 2024-25 ബഡ്ജറ്റിൽ തന്നെ 1,41,41,205 രൂപയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ വകകൊള്ളിച്ചിരിക്കുന്നത്. അപ്പം ചോദിക്കുന്നവന് ആയുധങ്ങൾ നൽകിയാൽ എന്തായിരിക്കും അവസ്ഥ? ആയുധങ്ങൾ അപ്പത്തിനും അനുകമ്പയ്ക്കും വഴിമാറിക്കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. 4. ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. കൊച്ചു കാര്യങ്ങളിലെ വലിയ ദൈവം. ഈ കുഞ്ഞുങ്ങളിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിനെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ടവരെയും ദൂരത്തു പോയവരെയും തിരിച്ചു പിടിക്കുന്ന ദൈവം. ഉപഭോഗ സംസ്കാരമുള്ളവരോട് പറയുക, ഒന്നും നഷ്ടമാക്കരുതെന്നാണ്. ലോകം ഓരോ ദിവസവും 1 ദശലക്ഷം ഭക്ഷണം പാഴാക്കുന്നുവെന്നാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയത്. 5000 കോടിയുടെ വിവാഹ ആഘോഷവും VVIPകളുടെ സാന്നിധ്യവുമൊക്കെ തെറ്റും പാപവും അനീതിയുമാണെന്ന് തിരിച്ചറിവ് ഇന്നിൻ്റെ മനുഷ്യർക്ക് വരുത്തേണ്ടതുണ്ട്. ഇവന്റ് മാനേജ്മെന്റുകളെ കണ്ട് മുതല കണ്ണുനീർ പൊഴിക്കുന്ന പാവങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.